Rahul മാങ്കൂട്ടത്തിലിന്റെ വീടിന് മുന്നിൽ നിന്നും രാജ്കുമാർ കൂടി എന്നോടൊപ്പം ചേരുകയാണ്. നോക്കാം, മാങ്കൂട്ടം ആ വീട്ടിലുണ്ടോ, അവിടെ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടോ എന്ന് ഇപ്പോൾ രാജ്കുമാർ നമ്മളോട് പറയും. രാജ്കുമാർ, good morning. ഇന്നിപ്പോൾ എല്ലാവരും കാത്തിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് എത്തുമോ എന്നത് എന്നതാണ്. മാങ്കൂട്ടത്തിൽ ഇപ്പോൾ വീട്ടിലുണ്ടോ? നമുക്കറിയാൻ കഴിയുന്നത് എന്താണ്? അവിടുത്തെ ഒരു സാഹചര്യം എന്താണ്?
അതായത് കഴിഞ്ഞ ഇരുപതാം തീയതിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യമായ ആരോപണം ഉയരുന്നത്. അദ്ദേഹം തൊട്ടടുത്ത ദിവസം അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു. തുടർച്ചയായി ഏതാണ്ട് മുപ്പത് ദിവസത്തോളം അദ്ദേഹം ഈ വീട്ടിൽ നിന്ന് ഒരു പൊതുപരിപാടിക്കും പോയിട്ടില്ല. മാധ്യമങ്ങളെ ഒരു വട്ടം മാത്രമാണ് ഇതിനിടയിൽ കണ്ടതും. പിന്നീട് ഒരിക്കലും അദ്ദേഹം ആരുമായി പ്രതികരിക്കാൻ തയ്യാറായിട്ടുമില്ല. അടുത്ത വൃത്തങ്ങൾ അല്ലെങ്കിൽ അടുത്ത മാധ്യമപ്രവർത്തകരോട് സ്വകാര്യ സംഭാഷണം എന്ന നിലയിൽ സംസാരിക്കുന്നതല്ലാതെ മറ്റൊന്നിനും തയ്യാറായിട്ടില്ല. ഞാനിപ്പോൾ ഇപ്പോൾ ഈ മനു സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ കതക് ഈ വന്ന സമയം മുഴുവൻ തന്നെ അടഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം സ്ഥിരമായി ഉപയോഗിക്കുന്ന ഇന്നോവ കാർ ഇവിടെ കാണാനില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ ചെരുപ്പ് പുറത്ത് കിടപ്പുണ്ട്. പക്ഷേ ഇതൊക്കെ ഇത് ഇതിനകത്തിനി ഉണ്ടോ അതോ പുറത്ത് അദ്ദേഹം പോയോ, അങ്ങനെ പല കാര്യങ്ങളിലും സംശയം ജനിക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്കിപ്പോൾ ഒന്നും പറയാൻ കഴിയില്ല. ഇപ്പോൾ ഷീജ സൂചിപ്പിച്ചതുപോലെ തന്നെ അദ്ദേഹം എത്തുമായിരിക്കാം, എത്തില്ലായിരിക്കാം. സാധാരണഗതിയിൽ രാവിലെ ഇവിടെ മാധ്യമപ്രവർത്തകർ മുൻകാലങ്ങളിലൂടെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വരുമ്പോൾ അമ്മയെ, രാഹുലിൻ്റെ അമ്മയെ പുറത്ത് കാണാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഇത്രയും നേരമായിട്ടും ഇതുവരെ അമ്മയെ പുറത്ത് കണ്ടിട്ടുമില്ല. ഈ കാറും കാണാനില്ല. ഇനി ഒരുപക്ഷെ ഇന്ന് രാ ഇന്ന് പുലർച്ചെ അദ്ദേഹം ഇവിടുന്ന് വിട്ട് തിരുവനന്തപുരത്ത് കിളിമാനൂരിലുള്ള അദ്ദേഹത്തിൻ്റെ കുടുംബ വീട്ടിലേക്ക് പോയോ അതോ ഇതിനുള്ളിലുണ്ടോ, അങ്ങനെ സംശയങ്ങൾ നിരവധിയാണ്. നമുക്ക് ഒന്നിനും ഒരു ഉത്തരം നൽകാൻ കഴിയുന്നില്ല. ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണം അതേസമയം തന്നെ പുരോഗമിക്കുന്നുമുണ്ട്. അവരുടെ മൊഴിയെടുപ്പ് തുടരുന്നു. ഇതുവരെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മൊഴി ഇതുവരെ ക്രൈംബ്രാഞ്ച് എടുത്തിട്ടുമില്ല. അത് വേറൊരു ഭാഗം. അതേസമയം ഇപ്പോൾ മനു ചോദിച്ച ചോദ്യത്തിന് ഉത്തരം ഇല്ല എന്നുള്ളതാണ് സത്യം. ഇതിനകത്തുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് പറയാനേ കഴിയില്ല. മാധ്യമപ്രവർത്തകരെ തൽക്കാലം അദ്ദേഹം അഭിമുഖീകരിക്കുന്നില്ല, അദ്ദേഹം സംസാരിക്കാൻ തയ്യാറല്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ അടുത്ത വൃത്തങ്ങൾ ഇപ്പോൾ നമുക്ക് നൽകുന്ന വിവരം. ഇപ്പോഴെന്തായാലും ഒന്നും ഞങ്ങൾ പ്രതികരിക്കാനില്ല. എന്തായാലും കെ ഐ സി സിയും കെ പി സി സിയും ഒക്കെ പ്രതികരിക്കാനുണ്ടല്ലോ, അവർ പ്രതികരിക്കട്ടെ. ഇപ്പം ഞങ്ങളൊന്നും പറയുന്നില്ല. അത് പിന്നീട് സമയമാവുമ്പോൾ ഉചിതമായ സമയത്ത് അക്കാര്യങ്ങൾ പറയുമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന.
അവിടെ ഒരു കിയാടെ വണ്ടി കിടപ്പുണ്ടല്ലോ രാജ്കുമാർ, അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേഴ്സണൽ കാറല്ലേ?
മനു,
കാരണം ആ കാറ് പലവട്ടം വാർത്തകളിൽ ഈ വ്യാജ I D കാർഡുമായി ബന്ധപ്പെട്ടൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് നമ്മൾ കണ്ടതാണ്. ആ വാഹനമാണോ കിടക്കുന്നത്?
അതെ, രണ്ട് വണ്ടികൾ ഇവിടെ കിടപ്പുണ്ട്. ഒന്ന് അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെ വണ്ടിയായിരിക്കണം, ഒന്ന് അദ്ദേഹത്തിൻ്റെ പേഴ്സൺ പറഞ്ഞ കണക്കുള്ളൊരു വണ്ടി ആയിരിക്കണം.
എനിക്കതിനെക്കുറിച്ച് അത്ര ഒരു വ്യക്തതയില്ല. അത് എം എൽ എയുടെ ബോർഡ് വെക്കുന്നതിൻ്റെ ഇതൊക്കെ അവിടെ കാണാം നമുക്കത്. ഇത് അദ്ദേഹത്തിൻ്റെ എം എൽ എ തന്നെ. ഇത് സാധാരണ ഇത്തരം ഒരു ഇത് വെക്കുന്നത്, തകിട് വെക്കുന്നത് ഇവിടെ എം എൽ എ എന്നുള്ളത് ആവശ്യമുള്ളപ്പോൾ വെക്കാനും എടുത്തു മാറ്റാനുമായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ഉപയോഗിക്കുന്ന വണ്ടി തന്നെയാണ്. പക്ഷേ അദ്ദേഹം ഈ പാലക്കാടും മറ്റ് യാത്ര പോകുമ്പോൾ സാധാരണ ഉപയോഗിക്കുന്നത് ഇന്നോവ കാറാണ്. അതിപ്പോഴും ഇവിടെ കാണാനില്ല. ഇന്നലെ രാത്രിയും ഞാൻ നമ്മുടെ ഈ പത്തനംതിട്ടയിൽ ചില പോലീസ് ഉദ്യോഗസ്ഥരോടൊക്കെ മറ്റും അന്വേഷിച്ചിരുന്നു, അദ്ദേഹം ഇവിടെ ഉണ്ടോ. അപ്പോൾ അവർക്കും വ്യക്തമായ ഉത്തരം നൽകാൻ അവരും തയ്യാറായില്ല. അതാ ഞാൻ അപ്പോൾ ഒരു സംശയം പറയുന്നത്, ഒരു പക്ഷേ ഇവിടുന്ന് പോയിട്ടുണ്ടാകാം, ചിലപ്പോൾ ഈ മാധ്യമങ്ങളെ അല്ലെങ്കിൽ സമൂഹത്തെ പറ്റിക്കാൻ അകത്ത് തന്നെ ഉണ്ടാകാം. ഒന്നും നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ് നമ്മളും ഈ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുമ്പോൾ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാം.
അതായത് രണ്ട് സാധ്യതകളാണ് രാജ്കുമാർ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്നുകിൽ ഈ പറയുന്നത് പോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങൾ എത്തുന്നതിന് മുൻപ് അവിടെ നിന്ന് മാറിയിട്ടുണ്ടാകാം, അതല്ലെങ്കിൽ മാധ്യമങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് വാഹനം അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ടാകാം. ഈ രണ്ട് സാധ്യതകളാണ് ഇപ്പോൾ നമുക്ക് അവിടെ നിന്ന് ഊഹിച്ചെടുക്കാൻ കഴിയുക, അല്ലേ?
അങ്ങനെ നമുക്കിപ്പോൾ പറയാൻ കഴിയൂ. ഒരാൾ ബോധപൂർവം മാധ്യമങ്ങളുടെ മുന്നിൽ വരണ്ട, ഞാൻ ഇതിൽ അതിനെ എനിക്ക് അങ്ങനെ ഞാൻ ചിത്രീകരിക്കപ്പെടരുത് എന്ന് അദ്ദേഹം അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ആരെയും അദ്ദേഹത്തിന് പറ്റിക്കാൻ കഴിയും. കാര്യം ബേസിക്കലി ഇപ്പം അദ്ദേഹത്തിനെ സംബന്ധിച്ച് നിരവധി അദ്ദേഹം പലരെയും ചതിച്ചു വഞ്ചിച്ചു എന്നൊരു ആരോപണം നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ അദ്ദേഹം ഈ ഒരു കാര്യമൊക്കെ ആ ആരോപണങ്ങൾ ശരിയാണെങ്കിൽ ഇപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾക്ക് ഉറപ്പായും നമുക്ക് അദ്ദേഹം ചിലപ്പോൾ നമ്മളെ പറ്റിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മളെയല്ല, കേരള സമൂഹത്തെ പറ്റിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് നമുക്ക് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ നമുക്കൊരു പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്.
രാജ്കുമാർ അവിടെ നിന്ന് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഞാൻ ആലോചിക്കുകയായിരുന്നു, സാധാരണഗതിയിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്ര ആർജവത്തോടെ എതിർ പാർട്ടിക്കാരെ കുറിച്ച് മോശം പറഞ്ഞും അതല്ലെങ്കിൽ പുച്ഛത്തോടെ സംസാരിച്ചുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു നേതാവായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. മനുഷ്യന്റെ ഒരു അവസ്ഥയൊന്ന് ഓർത്തു നോക്കിയ രാജ്കുമാർ, അവസ്ഥ എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് കയ്യിലിരിപ്പ് കൊണ്ട് എത്തിച്ച കുഴിയുടെ ആഴമെന്ന് ഓർത്തു നോക്കൂ രാജ്കുമാർ, എത്രത്തോളം ഉണ്ടായെന്ന്.
അതെ, അത് കൊല്ലത്ത് കൊല്ലത്തുൾപ്പെടെ അദ്ദേഹം പല പ്രതിഷേധ സമരങ്ങൾക്കൊക്കെ യൂത്ത് കോൺഗ്രസിനൊപ്പം കെ എസ് യുവിനൊപ്പം ഒക്കെ അദ്ദേഹം പങ്കെടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ പ്രതികരണങ്ങളൊക്കെ കടന്നുപോയി. അതായത് ഒരിക്കലും പറയാൻ പാടില്ലാത്ത, ഒരു ജനപ്രതിനിധി പറയാൻ പാടില്ലാത്ത പല കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. സാധാരണഗതിയിൽ ഒരു പ്രതിപക്ഷ ബഹുമാനം എന്ന് പറയുന്ന ഒന്നുണ്ട്. ഇനി എത്ര തന്നെ എന്ത് അതിനകത്ത് ഈ ആരോപണങ്ങളോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പോലും അക്കാര്യം അങ്ങനെയല്ല. അപ്പം അതിൽ ഒരു ഒരാളൊരു ആരോപണ വിധേയനായി കഴിഞ്ഞാൽ, ഒരു കേസ് വന്നു കഴിഞ്ഞാൽ അതിൽ ആ പ്രതിപക്ഷ ബഹുമാനത്തോടു കൂടിയാണ് എന്നും കേരളത്തിലെ ജനാധിപത്യം അല്ലെങ്കിൽ ആ രാഷ്ട്രീയം അത് കൈകാര്യം ചെയ്യുന്നത്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ ആ അതിർവരമ്പുകൾ മുഴുവനും ലംഘിച്ചുകൊണ്ട് വളരെ മോശമായി ജനപ്രതിനിധികളെയും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രതിയോഗികളെയും അദ്ദേഹം ചാനൽ ചർച്ചയിലൂടെ ചാനൽ ചർച്ചയിലൂടെ മാത്രം വളർന്നു വന്ന ഒരു നേതാവാണ്, ഒരു ബിംബമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അദ്ദേഹത്തിന് ഈ പോലീസിൻ്റെ അല്ലെങ്കിൽ എസ് ഈ കെ എസ് യുവിലൂടെയോ അല്ലെങ്കിൽ അതുപോലെയൊന്നും ഈ രംഗത്തേക്ക് പ്രതികരിച്ച് വളർന്നു വന്ന ഒരു നേതാവായി കോൺഗ്രസ്സുകാർ പോലും പറയില്ല. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ, അത് പക്ഷേ കോൺഗ്രസ്സിന് പറയാം, അദ്ദേഹത്തെ പോലെ ഒരാളെ കണ്ടെത്തി ആ സ്ഥാനത്ത് ചാനൽ ചർച്ചയിൽ ഇരുത്തിയത് അദ്ദേഹത്തിൻ്റെ വാക്സാമർഥ്യം കൊണ്ടായിരിക്കാം, വാചക കസർത്ത് കൊണ്ടായിരിക്കാം. ആ വാചക കസർത്തിലാണല്ലോ പല പെൺകുട്ടികളും വീണുപോയി എന്ന് നമ്മളോട് ഈ പരസ്യമായി പൊതുസമൂഹത്തോടൊക്കെ വിളിച്ച് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത് ഇതിനൊക്കെ ഏതാണ്ട് ഇപ്പോൾ ഒരു കാവിനീതി എന്ന് പറഞ്ഞതുപോലെ അദ്ദേഹം ഇപ്പോൾ ഇത്രയും വലിയൊരു ആരോപണങ്ങളിൽ പെട്ട് അദ്ദേഹത്തിന് പൊതുസമൂഹത്തെ അഭിമുഖീകരിക്കാൻ കഴിയാതെ, സ്വന്തം മണ്ഡലത്തിലേക്ക് പോകാൻ കഴിയാതെ, അദ്ദേഹത്തിൻ്റെ ഒരു ജനാധിപത്യത്തിൻ്റെ ദേവാലയം എന്ന് വിശേഷിപ്പിക്കുന്ന ശ്രീകോവിൽ എന്ന് വിശേഷിപ്പിക്കുന്ന നിയമസഭയിലേക്ക് പോലും വരാൻ കഴിയാതെ, അല്ലെങ്കിൽ ഇനി അഥവാ വന്നാൽ ബ്ലോക്കായിട്ട് മാറ്റി ഇരുത്തിപ്പെടുന്ന ഒരു വലിയ ഒരു നാണക്കേടുണ്ട്. സ്വന്തം പാർട്ടി പോലും അവസാന നിമിഷം കൈവിട്ട് അത് ഇപ്പോൾ ഷീജ പറഞ്ഞതുപോലെ സ്പീക്കർക്ക് കത്ത് നൽകിയതോടെ അദ്ദേഹത്തെ പ്രത്യേകം ബ്ലോക്കായിട്ടിരുത്തും. അത് ശ്രദ്ധേയമാകും. മാധ്യമങ്ങളുടെ മുഴുവനും ഫോക്കസ് ആ ഒരു ചെയറിലേക്കായിരിക്കും. അപ്പോൾ അതൊക്കെ ഒരു വലിയ നാണക്കേടാണ്. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് ജീവിതത്തിൽ ഇപ്പോൾ ഈ അഭിമുഖീകരിക്കുന്ന ഈ ദിവസങ്ങളെന്നൊക്കെ പറയുന്നത് നം സാധാരണഗതിയിൽ ആർക്കും ഇതുവരെ കേരള സമൂഹത്തിൽ കാണാത്ത വിധത്തിലുള്ള ചില ഇതിലൂടെയാണ്, രാഷ്ട്രീയ സംഭവ വികാസങ്ങളിലൂടെയാണ് ഇത് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മനു.
ശരി രാജ്കുമാർ, ഏതായാലും <clears throat> കുറച്ച് സമയം കൂടി അവിടെ നിൽക്കൂ. ഇനി ഏതെങ്കിലും വഴിക്ക് അതിലെ വരികയോ പുറത്തേക്ക് ഇറങ്ങുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കാണാമല്ലോ. കാത്തിരിക്കാം രാജ്കുമാർ. ഒൻപത് മണിക്ക് സഭയിലെത്തേണ്ടതാണ്. അപ്പോൾ സ്വാഭാവികമായും കൃത്യസമയത്ത് സഭയിലെത്തണമെങ്കിൽ ഏകദേശം ഒരു ഏഴര മണിയോട് കൂടി അടൂരിൽ നിന്ന് ഇറങ്ങണം. അവിടെ നിന്ന് വരുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. രാജ്കുമാർ, ഓക്കെ, thank you. അപ്പോൾ രാജ്കുമാറാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീടിന് മുൻപിൽ നിന്ന് നമ്മളോട് ഈ സംസാരിച്ചത്. ആ വീട് അങ്ങനെ ഉറങ്ങിക്കിടക്കുകയാണ്. ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ സിട്രസിനും പാരസെറ്റാമോളും ഒക്കെ കഴിച്ചുറങ്ങിപ്പോയോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും അങ്ങനെയൊക്കെയാണല്ലോ ഇപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിത ശൈലികൾ എന്ന് പറയുന്നത്.